രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന പൊതുഗതാഗത സംവിധാനമാണ് റെയിൽവേ. സംസ്ഥാനത്തിനകത്തും പുറത്തേക്കുമുള്ള ട്രെയിൻ യാത്രകളിൽ ഒന്ന് ദാഹിച്ചാൽ പോലും കുറച്ച് വെള്ളം കുടിക്കാൻ പേടിക്കേണ്ട അവസ്ഥയാണ്. കൊച്ചിയിൽ ഇന്ന് കണ്ട കാഴ്ച അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിക്കുന്നതാണ്, അറപ്പുളവാക്കുന്നതാണ്. ട്രെയിൻ യാത്രക്കാർക്ക് ഗുണനിലവാരമുള്ള ഭക്ഷണം ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചതായി റെയിൽവേ അധികൃതർ ഇടയ്ക്കിടെ അവകാശപ്പെടുകയും ചെയ്യുന്നതാണ്. റെയിൽവേയുടെ ഈ അവകാശവാദത്തിന്റെ പൊള്ളത്തരത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ട്രെയിനുകളിൽ വിതരണം ചെയ്യാൻ ഭക്ഷണം തയ്യാറാക്കുന്ന kochi Kadavanthra യിലെ ഒരു കാറ്ററിംഗ് സെന്ററിൽ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ കണ്ടത്. അഴുകിയ മാംസവും ചീമുട്ടയും അടക്കം വൃത്തിഹീനവും ഉപയോഗശൂന്യവുമായ വസ്തുക്കൾ ഈ സ്ഥാപനത്തിൽ നടന്ന പരിശോധനയിൽ കണ്ടെത്തി. ഇവിടെ നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി സമീപവാസികൾ പരാതിപ്പെട്ടതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം kochi കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഇവിടെ പരിശോധന നടത്തിയത്. മൂടിവെക്കാതെ ഈച്ചയരിക്കുന്ന നിലയിലായിരുന്നു വന്ദേഭാരത് അടക്കമുള്ള ട്രെയിനുകളിൽ ഭക്ഷ്യവിതരണം നടത്തുന്ന ഈ സ്ഥാപനത്തിൽ നിന്ന് വിഭവങ്ങൾ പിടികൂടിയത്. വന്ദേഭാരതിന്റെ സ്റ്റിക്കർ പതിച്ച ഭക്ഷ്യവസ്തുക്കളും കണ്ടെത്തിയിരുന്നു. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങളും ഭക്ഷ്യനിർമ്മാണശാലകൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളും ശ്രദ്ധിക്കാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് ആരോഗ്യ വിഭാഗം പറയുന്നുണ്ട്. സ്വകാര്യ വ്യക്തി കരാറെടുത്ത സ്ഥാപനമാണിത്. ഇയാളാണ് ട്രെയിനിലടക്കം ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഇതാണ് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഇവിടെ നിന്നും തയ്യാറാക്കുന്ന ഭക്ഷണം കവറുകളിലാക്കിയാണ് ട്രെയിനുകളിൽ വിതരണം ചെയ്യുന്നത്. മലിനജലം ഒഴുക്കാൻ പോലും സംവിധാനം ഇല്ലാത്ത കേന്ദ്രത്തിൽ വെള്ളം തൊട്ടടുത്ത തോട്ടിലേക്കാണ് ഒഴുക്കിവിടുന്നത്. നേരത്തെ ഈ സ്ഥാപനത്തിൽ നിന്ന് പലതവണ പിഴ ഈടാക്കുകയും താക്കീത് നൽകുകയും ചെയ്തതാണ്. ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ദുർഗന്ധം വമിച്ചതോടെയാണ് പരിശോധന നടത്തിയത്. പഴകിയ ഇറച്ചിയടക്കം സൂക്ഷിച്ചു വച്ചതായി കണ്ടെത്തി. മുട്ട, സാമ്പാർ, ചപ്പാത്തി അടക്കമുള്ള പഴകിയ ഭക്ഷണമാണ് കണ്ടെത്തിയത്. ദുർഗന്ധം കാരണം നിൽക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഭക്ഷണം തയ്യാറാക്കിയിരുന്നത്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം സൂക്ഷിക്കുന്നു എന്ന പരാതിയിലാണ് kochi കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം പരിശോധനയ്ക്കെത്തിയത്. ഇതൊരു പുതിയ സംഭവമല്ല. ട്രെയിനിൽ വിതരണം ചെയ്യുന്ന ഭക്ഷ്യസാധനങ്ങളുടെ ശുചിത്വരാഹിത്യവും ഗുണനിലവാരം ഇല്ലായ്മയും തുറന്നു കാണിക്കുന്ന വാർത്തകൾ ധാരാളം നമ്മൾ കേൾക്കാറുള്ളതാണ്. വന്ദേ ഭാരത് ഉൾപ്പെടെ ട്രെയിനുകളിലെ ഭക്ഷണം മോശമാണെന്ന പരാതി വ്യാപകമാണെങ്കിലും പരസ്പരം പഴിചാരി ജനങ്ങളെ പറ്റിക്കുകയാണ് ട്രെയിനുകളിലെ ഭക്ഷണ കരാറുകൾ കൈകാര്യം ചെയ്യുന്ന റെയിൽവേ കൊമേഴ്ഷ്യൽ വിഭാഗവും Indian railway catering and tourism കോർപ്പറേഷനും. വർഷാവർഷം കരാർ തുക കുത്തനെ കൂട്ടുന്നതല്ലാതെ യാത്രക്കാർക്ക് ഗുണനിലവാരമുള്ള ഭക്ഷണം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ നടപടിയില്ല. പരാതി വന്നാൽ പിഴയടച്ചാൽ കരാറുകാരന് വീണ്ടും നിലവാരമില്ലാത്ത ഭക്ഷണം വിതരണം ചെയ്യാം.
ഒരു കമ്പനിയെ പുറത്താക്കിയാൽ മറ്റൊരു പേരിൽ ഇതേ കമ്പനി വീണ്ടും കരാർ നേടും. Food safety officer, health ഇൻസ്പെക്ടർമാർ എന്നിവർക്ക് ഭക്ഷണം പരിശോധിക്കാമെങ്കിലും പിഴ ഈടാക്കുന്നതിൽ നടപടി ഒതുങ്ങും. ശക്തമായ നടപടിയെടുത്താൽ ട്രെയിനിൽ ഭക്ഷണം മുടങ്ങുമെന്നതിനാൽ കൂടുതൽ സാഹസത്തിന് ഉദ്യോഗസ്ഥരും ശ്രമിക്കാറില്ല. വന്ദേഭാരത് ട്രെയിനുകളിലേക്ക് ഭക്ഷണം തയ്യാറാക്കാൻ പ്രത്യേക അടുക്കള വേണമെന്ന നിബന്ധന കരാറുകാരായ വൃന്ദാവൻ പ്രൊഡക്ട്സ് പാലിച്ചില്ലെന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. 5 ട്രെയിനുകളിലേക്ക് Kadavanthra യിലെ കേന്ദ്രത്തിൽ നിന്നാണ് ഭക്ഷണം വിതരണം ചെയ്തിരുന്നത്. കരാർ കമ്പനി എല്ലാ ട്രെയിനുകളിലേക്കും ഒരേ കേന്ദ്രത്തിൽ നിന്ന് ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്ത് റെയിൽവേ അറിയാത്തത് ഉദ്യോഗസ്ഥ തലത്തിലെ ഗുരുതര വീഴ്ച തന്നെയാണ്.